പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് 25/2/2025 ചൊവ്വാഴ്ച ദിവസം ഉച്ചക്ക് 1:15 സമയം ഇവിടെ ഒരു തീപിടുത്തം നടന്നിട്ടുണ്ട്. അതായത് പൊന്മുണ്ടം എന്ന് പറയുന്ന പ്രദേശം, മലപ്പുറം ജില്ല തിരൂർ താലൂക്ക് പൊന്മുണ്ടം ദേശം മണ്ണാരകുന്നത്ത് വളച്ചേട്ടി എന്നിവിടെ പരിസരവാസികൾ പറയുന്ന ഒരു പറമ്പാണ്. ഈ പറമ്പ് കുറെ അധികമുണ്ട്, ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. ഇങ്ങനെ ചെങ്കുത്ത രീതിയിൽ കിടക്കുകയാണ്. അപ്പൊ ഈ ഭൂമിക്കാണ് തീ പിടിച്ചത്. ഇതിനകത്ത് വീടില്ല, മറ്റ് താമസമൊന്നുമില്ല. അതുകൊണ്ട് ഫയർ സർവീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുള്ള ഉച്ച സമയമാണ്. ഏകദേശം ഒരു 1 മണി കണ്ടാണ് തീ നമ്മൾ കണ്ടത്, പരിസരവാസികളൊക്കെ കണ്ടത്. അങ്ങനെ ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചവർ വന്നു. ഒരുപാട് ഭാഗത്ത് പുല്ലുകളും കണ്ട
മൊത്തം തീ കത്തിയതാണ് മണ്ണാറകുന്നത്ത്. നമ്മുടെ ഈ ഒഴിഞ്ഞൊരു സ്ഥലമുണ്ട് ഇവിടെ. ഇവിടെ മൊത്തം തീയാണ്. ഇവിടെ ഫയർഫോഴ്സ് വന്നിട്ട് തീ കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊന്മുണ്ടം എന്ന സ്ഥലത്താണിത്, മണ്ണാറകുന്നത്ത്. ഫയർഫോഴ്സിൻ്റെ വണ്ടി ഇവിടെ കാണാം. ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ്, 25 ആണോ 26 ഓർക്കുന്നില്ല. ഉച്ചക്ക് ഏകദേശം 1:30-2 മണി സമയമാണ്. മൊത്തം ഇവിടെ ഒഴിഞ്ഞ പറമ്പാണ്. ഇവിടെ ആൾതാമസമില്ലാത്തൊരു വലിയൊരു പറമ്പാണ്. ആരാ തീ കൊടുത്തേ? ഇവിടെ മൊത്തം പുല്ല് തീ കത്തിയിട്ടുണ്ട്. ഇവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ കാണാം. ഉണങ്ങിയ പുല്ലുകളും വൃക്ഷങ്ങളുമാണ് ഇവിടെ ഉള്ളത്. അതൊക്കെ കത്തി നല്ല കത്തലായിരുന്നു. പക്ഷെ നമ്മൾ ഫയർഫോഴ്സ് വന്നു എല്ലാം നിയന്ത്രണ വിധമാക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ ഭാഗത്തൊക്കെ കത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണങ്ങിയ തെങ്ങ്, തെങ്ങിൻ്റെ കുറ്റികൾ, കാട്, പൊന്ത, ഇതൊക്കെ നമ്മുടെ കത്തിയിട്ടുള്ളത് നമുക്കിവിടെ സുലഭമായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോഴും തീ ഒരു ഭാഗത്ത് അണച്ചുകൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊന്മുണ്ടം മണ്ണാറകുന്നത്ത്, പൊന്മുണ്ടം തിരൂർ താലൂക്ക്, മലപ്പുറം ജില്ല തിരൂർ താലൂക്ക് പൊന്മുണ്ടം ദേശം മണ്ണാറകുന്നത്ത്. ഇന്ന് ചൊവ്വാഴ്ച 25 26 ഓർക്കുന്നില്ല കൃത്യമായിട്ട്. ഉച്ചക്ക് ഒരു 1:30 മണി 2 മണി സമയമായിട്ടുണ്ട്. ഏതാണ്ട് ഭാഗത്തൊക്കെ തീ പടർന്നു. ആൾനാശങ്ങളോ മറ്റ് നാശങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ചൂട് കാരണം ഉണങ്ങിയ പുല്ലും പൊന്തയാണ്. ഇത് തീ പിടിച്ചതാണോ മനഃപൂർവ്വം തീ കൊടുത്തതാണോ ഒന്നും അറിയില്ല എന്താണെന്നുള്ളത്. ഇതിൻ്റെ നിജസ്ഥിതി നമുക്കറിയില്ല. നമ്മൾ തൊട്ട മേൽഭാഗത്താണ് നമ്മളും താമസിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ഏതാണ്ട് അടുത്താണ്. സമയം എത്രയായി?
സമയം 1:20.
1:20. ഇന്നെത്ര തീയതി?
ആ ആ
ഇന്ന് തീയതി ഓർക്കുന്നുണ്ടോ? 25. സമയം 1:20.
നോക്കട്ടെ.
ഈ ഭാഗത്തൊക്കെ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ട് താഴെ റോഡാണ് നമ്മളിവിടെ കാണുന്നത്. മെയിൻ റോഡാണ് അവിടെ കാണുന്നത്. അവിടെ നമുക്ക് വാഹനം പോകുന്നതായിട്ട് കാണാം. ഫയർഫോഴ്സ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും തീ കെട്ടിട്ടില്ല, കെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് ഏതാണ്ട് ഭാഗത്ത് മേൽഭാഗത്തൊക്കെ കഴിഞ്ഞു തുടങ്ങി. സാറേ, എന്താ നല്ല പിടുത്തം കിട്ടിയാ? എങ്ങനെ കത്തിയെന്നുള്ള പിടുത്തമുണ്ടോ? ഇല്ല. എങ്ങനെ തീ പിടിച്ചെന്നുള്ള പിടുത്തം ആരെടുത്തുമില്ല.
ഒന്നുകൂടെ ലൂസാക്കേ.
പുക കാരണം ഇവിടെ നിന്നുകൂടാ.
വരും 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 വരും, ഒന്ന് കറക്കണം അവിടെ.
എന്തായാലും എല്ലാവരും സൂക്ഷിക്കുക, ചൂട് സമയമാണ്. ഫയർഫോഴ്സിന് പണിയായി.
ആ എം ഇതിൻ്റെ അവിടെ തട്ടിക്കണം.
അപ്പോൾ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് നമുക്കിവിടെ കാണാം. നട്ടുച്ച സമയമാണ്. എങ്ങനെ സംഭവിച്ചെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. നമ്മുടെ സാർ ഇവിടെ ഉണ്ട്, ഒരു സാർ ഇവിടെ വരുന്നുണ്ട്. ഇവരൊക്കെ ഈ ഭാഗത്താണ് ഇന്ന് തീപിടുത്തം നടന്നത്. 25/2/2025 ചൊവ്വാഴ്ച ഏകദേശം ഉച്ചക്ക് 1:15 1 മണിക്ക് തീ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫയർഫോഴ്സ് വന്ന് തീ അണച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ നമുക്കിവിടെ കാണാം, പൊന്മുണ്ടം, തിരൂർ താലൂക്ക് പൊന്മുണ്ടം ദേശം മണ്ണാരകുന്നത്ത്.
അവർ പോയാ? വിഷയം പോയാ? അവർ പോയാ?
ഇല്ല, ആ ഭാഗത്തല്ലേ അതാ സൗണ്ട് കേൾക്കണ. ഇവിടൊക്കെ തീയുണ്ട്, അത് ആളില്ല ഇവിടെ.
ഇവിടെ ആളില്ല.
ഇല്ല, അത്ര വിളിക്കേ.
ആ, ഈ ഭാഗത്ത് വീട്ടിൽ ആളില്ല.
ഇവിടെ
പക്ഷെ ഇവിടെ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടൊക്കെ കത്തിപ്പോയിട്ടുണ്ട് മൊത്തം. ഇങ്ങനെയാണ് വഴിയുണ്ടാ? ആ, ഇവിടൊക്കെ തീ ഇപ്പോഴും അണഞ്ഞിട്ടില്ല, കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് അറിയാൻ കഴിഞ്ഞതിൻ്റെ മുതലാളി ഇവിടെ ഒരു മണിക്കൂർ മുമ്പ് വന്നു പോയി എന്നാണ് ഫയർഫോഴ്സിൽ നിന്ന് അറിയാൻ സാധിച്ചത്. പക്ഷെ തീ പിടിച്ചത് എങ്ങനെയെന്നുള്ളതിൻ്റെ ഒരു തെളിവും ആരുടെ കയ്യിലും ഇല്ല. അവർ പക്ഷേ യാദൃശികമാവാം, അല്ലെങ്കിൽ മനഃപൂർവ്വമാകാം. നമുക്കൊന്നും പറയാൻ പറ്റിയൊരു കണ്ടീഷനല്ല. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങളൂടി നോക്കാം. എവിടെ എത്തി ഫയർഫോഴ്സിൻ്റെ ഇവിടെ മൊത്തം കത്തിയിരിക്കുകയാണ്. ഇതെല്ലാം കത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നമുക്ക് കാണാം.
എന്താണ് കഥ?
പൊടി എല്ലാം മാറുന്നുണ്ടല്ലോ.
ഇത് എവിടുത്തേരാ മുതലാളി? എവിടുത്തേരാ?
പൈലത്ത്. അപ്പോൾ ദൗത്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
കാറ്റ് കൂടുന്നോറും അവിടൊക്കെ കൂടുന്നുണ്ട് കത്തലേ.
അവിടെ അണയാത്ത സ്ഥലമുണ്ട് കുറച്ച് ഭാഗം.
ഇങ്ങനെ പുക വരുന്നുണ്ട് ആ സൈഡ്. ഞാൻ നോക്കാളി.
താഴ്ഭാഗത്തും തീയുണ്ട്.
മതിയാ? വലിച്ചോ വലിച്ചോ വലിച്ചോ. ഈ സൈഡിൽ ഇങ്ങനെ കത്തുന്നുണ്ട് ചെറുതായിട്ടൊന്ന്.
തീ കെട്ടിട്ടില്ല ഒന്നും, തീ കെട്ടില്ല.
ഏ,
പക്ഷേ നമ്മളിവരെ കൂടുതലാവാതിരിക്കാനാണ് വളരെ.
അവിടെ ആ സൈഡിലാണ്. ആ സൈഡിലാ പോയിനോടത്തേ.
അത് അവിടെയാണ്, അങ്ങനെ കയറാൻ പറ്റും.
ആ, അവിടെ നോക്കിക്കളി. ഇത് സംഭവം ഇതാ, ഇത് തെങ്ങ് മാത്രം കാണുന്നില്ല, വെള്ളം അടിച്ചിട്ടും തെറിഞ്ഞു. കാരണം ഇങ്ങനെ ഉള്ളു ഉള്ളു.
ആ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഏതാണ്ട് ദൗത്യം പൂർത്തിയായി ഒരു ഉദ്യോഗസ്ഥർ മടങ്ങുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഏതാണ്ട് വലിയൊരു അപകടം ഒഴിവായി. ഈ ഫ്ലോട്ടിനകത്ത് ഈ വലിയ വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പരിസര ഭാഗത്ത് മാത്രമേ ഏതാണ്ട് വീടുകളുള്ളൂ. അതും അങ്ങോട്ട് അത്ര പെട്ടെന്ന് ബാധിക്കൂല, കാരണം അതിൻ്റെ സൈഡിലായിട്ടാണ് വീടുള്ളത്. അപ്പോൾ എല്ലാ ദൗത്യം വലിയൊരു അപകടം ഒഴിവായി എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഉദ്യോഗസ്ഥന്മാര് ദൗത്യം പൂർത്തിയാക്കിയിട്ട് മടങ്ങുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ തീ ഇപ്പോൾ എല്ലാം അണച്ചു, പൂർത്തിയാക്കി അവർ മടങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മണ്ണാരക്കുന്ന് എന്ന് പറയുന്ന റോഡാണ് ഈ കാണുന്നത്. താഴേക്ക് ഇറങ്ങുന്ന ദൃശ്യം നമുക്കിവിടെ കാണാം. റെസ്ക്യൂ ടീമിന്റെ ചെറിയ വാഹനം കൊണ്ടാണ് ഇവിടെ മേൽഭാഗത്ത് വന്നിട്ടുള്ളത്. ഈ താഴെ ഭാഗത്ത് വലിയ വണ്ടി ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും സഹകരിക്കുക. ഓക്കെ.